സാർ, ഈ ജാനകി സിനിമയുടെ കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്ന സിനിമാ സംഘടനകൾ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. എന്താണ് ഇതിലിപ്പോൾ ഒരു?
അല്ല, നേരത്തെ തന്നെ നമ്മളിതിനകത്തൊരു നയം പറഞ്ഞിരുന്നു. കാരണം ഒരു പേര് ഇട്ടതിൻ്റെ ഭാഗമായി ഒരു സിനിമ അത് പ്രദർശിപ്പിക്കാൻ അനുവാദം നൽകുന്നില്ല എന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം തന്നെയാണ്. ഒരു കാരണവശാലും അതിനോട് യോജിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, കേന്ദ്രത്തിലൊരു മന്ത്രി, ഒരു BJP നേതാവ് അഭിനയിച്ച ഒരു സിനിമയാണ്. അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നപ്പോൾ ഇത് തന്നെയല്ലേ സമീപനം. ആ സിനിമയുടെ എല്ലാ ഭാഗവും വെട്ടിമാറ്റി ഭീഷണിപ്പെടുത്തി സാമ്പത്തിക കുറ്റാരോപണം ആരോപിച്ച് വീടുകൾ റെയ്ഡ് ചെയ്ത് ആ സിനിമയെ ഏറ്റവും കൂടുതൽ മോശപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷേ കേരളത്തിലെ ജനങ്ങളത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആരഭിനയിച്ചു എന്നതിനേക്കാൾ അപ്പുറം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സിനിമയും സാഹിത്യവും സംഗീതവും ഭക്ഷണവും അത് മനുഷ്യനാവശ്യമുള്ളതൊക്കെ ഉപയോഗിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശം ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. അതിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഒരു കാരണവശാലും അതിനെ നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതിന് സിനിമാ രംഗത്തെ ആളുകൾ ഇന്നലെ ഒരു ശക്തമായ പ്രതിഷേധം അവർ നടത്തുകയുണ്ടായി. തുടർന്നവർ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ പിന്തുണയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ കാര്യത്തിൽ നമ്മൾ കൊടുക്കും. സർക്കാർ പൂർണ്ണമായും സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്നതിനൊപ്പമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സ്വതന്ത്രമായ രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത്.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ട് സെൻസർ ബോർഡിനോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ ഏതെങ്കിലും തരത്തിലുള്ള കത്ത് നൽകിയോ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ അങ്ങനെ ആ ഭാഗത്ത് നമ്മൾ പോയിട്ടില്ല. കാരണം ഈ സിനിമ അതിൻ്റെ പേരാണല്ലോ പ്രശ്നം. ആ പേര് ഇടാൻ പാടില്ല. ജാനകി എന്ന് പറയുന്ന പേരിടാൻ പാടില്ല. ഗോമതി എന്നോ വേറെന്തെങ്കിലും പേരിട്ടാൽ ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കാം. ആ ജാനകി എന്ന പേരിന് എന്താണ് പ്രശ്നം, അതാണ് അവർ പറയേണ്ടത്. ആ പേരിനെന്താണ് ഉള്ള അപകടം, ആ അപകടം എന്താണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് ചെയ്യാൻ പാടില്ല. അത് അടിയന്തരമായിട്ട് അതിന് പെർമിഷൻ കൊടുക്കണം. അതിനകത്ത് അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന ഭരണകൂടത്തിൻ്റെ ഒരു പുതിയ ഇടപെടലാണ് എല്ലാ രംഗത്തും അവർ കത്രി വെക്കുകയാണ്. നിങ്ങളുടെ മാധ്യമങ്ങൾക്ക് വരെ കത്രി വെക്കുന്നില്ല, ഓരോ രംഗത്തും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ സിനിമയിൽ വീണ്ടും രണ്ടാമത്തെ ഒരു വിഷയമായിട്ട് കേരളത്തിൽ വന്നിരിക്കുന്നു.